അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റമദാനിലെ അവസാനത്തെ പത്തിലെത്തിയിരിക്കുന്ന ഈ വേളയിൽ നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനയിലും ഈ വിനീതനെയും കുടുംബത്തെയും ഉൾപ്പെടുത്തണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഈ വോയിസ് ക്ലിപ്പ് ആരംഭിക്കട്ടെ. 2 ദിവസമായി സോഷ്യൽ മീഡിയയിൽ SKSSF സ്വാതന്ത്ര്യം കെയർ ആംബുലൻസിനെ കുറിച്ച് ജനം TVയിൽ വന്ന ഒരു വാർത്തയാണ് ഈ വോയിസ് ക്ലിപ്പിന് ആധാരം. ജനം TVയുടെ ആരോപണങ്ങൾ: ഒന്ന്, SKSSFന്റെ ആംബുലൻസ് ആക്സിഡന്റിൽ പാടെ തകർന്നുകൊണ്ട് വർക്ക്ഷോപ്പിൽ കിടക്കുന്ന സമയത്ത് അതേ നമ്പറിലുള്ള മറ്റൊരു ആംബുലൻസ് സർവീസ് നടത്തുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ ആരോപണം, മറ്റൊരു ആംബുലൻസിന്റെ നമ്പർ കേരള രജിസ്ട്രേഷൻ വെബ്സൈറ്റിൽ, ചെക്കിംഗ് വെബ്സൈറ്റിൽ ചെക്ക് ചെയ്ത സമയത്ത് ആ വാഹനത്തിനെ കുറിച്ച് യാതൊരു ഡീറ്റെയിൽസും RTOയുടെ പക്കലില്ല എന്നുള്ളതാണ് മറ്റൊരു ആരോപണം. ഒന്നാമത്തെ വിഷയത്തിലേക്ക് കടക്കാം. ആക്സിഡന്റിൽ പൂർണ്ണമായി തകർന്ന ബോഡി, ഉപയോഗശൂന്യമായ ബോഡി, അത് മാറ്റിക്കൊണ്ട് പുതിയൊരു ബോഡി ഇട്ടുകൊണ്ടാണ് ആംബുലൻസ് സർവീസ് നടത്തുന്നത്. പഴയ ബോഡി, ആ ഉപയോഗശൂന്യമായ ബോഡി വർക്ക്ഷോപ്പിൽ കിടക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ പുതിയൊരു ബോഡി മാറ്റി സർവീസ് നടത്തുന്നതിൽ നിയമപരമായി യാതൊരു തടസ്സങ്ങളുമില്ല. അല്ലാതെ ഒരേ രജിസ്ട്രേഷനിൽ രണ്ട് വണ്ടി ഓടുന്നില്ല, ബോഡി മാത്രമാണ് മാറ്റിയിട്ടുള്ളത്. രണ്ടാമത്തെ ആരോപണം, മറ്റൊരു ആംബുലൻസിന്റെ രജിസ്ട്രേഷൻ നമ്പർ ഓൺലൈനിൽ സെർച്ച് ചെയ്തപ്പോൾ യാതൊരു വിവരവും RTOയുടെ പക്കലില്ല എന്നുള്ളതാണ്. ജനം TVയുടെ പ്രവർത്തകരോട് അറിയിക്കാനുള്ളത്, കർണാടക രജിസ്ട്രേഷനിലുള്ള ആംബുലൻസ് നമ്പർ കേരള RTOയുടെ വെബ്സൈറ്റിൽ സെർച്ച് ചെയ്താൽ യാതൊരു വിവരവും കിട്ടുകയില്ല എന്നും സാന്ദർഭികമായി അറിയിക്കുന്നു. അതുകൊണ്ട് തന്നെ കർണാടക രജിസ്ട്രേഷൻ നമ്പർ കർണാടക വെബ്സൈറ്റിൽ ചെക്ക് ചെയ്യണം. അല്ലാതെ കർണാടക രജിസ്ട്രേഷൻ നമ്പറിനെ കുറിച്ച് കേരള RTOയുടെ പക്കൽ യാതൊരു വിവരവും ഉണ്ടാവുകയില്ല എന്ന് സാന്ദർഭികമായി ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ഇത്തരം ഫിത്നകൾ ഇനിയും വരും. അതുകൊണ്ട് ആരും വഞ്ചിതരാവരുത് എന്നറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന് ഒരിക്കൽ കൂടി അപേക്ഷിക്കുന്നു.